സന്താന ഭാഗ്യമില്ലാത്ത വ്യക്തികളുടെ ആശ്വാസത്തിനും അനുഗ്രഹത്തിനും വേണ്ടി ഈ എളിയവന് അറിയിക്കാനുള്ളത് ഇപ്രകാരമാകുന്നു. ഏവർക്കും നമസ്കാരം. നിങ്ങൾ വിവാഹിതനാണ്, വിവാഹിതയാണ്. 5 വർഷമായി, 7 വർഷമായി, 10 വർഷമായി കുഞ്ഞുങ്ങൾ ജനിക്കുന്നില്ല. നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളെന്ത് ചെയ്യണം? ഇതിനെപ്പറ്റി കാര്യമായ ഉപദേശം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ നിങ്ങൾക്ക് ലഭ്യമാകേണ്ടതും അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രയോജനം ലഭിക്കുന്നതുമായ ഒരു സുപ്രധാന വെളിപ്പെടുത്തലാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നടത്തുവാനായി എനിക്ക് ആത്മബലം നൽകുന്നത് ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഛത്തീസ്ഗഡിൽ സംഭവിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ റിപ്പോർട്ട് അതുപോലെ തന്നെ വായിച്ച് അതിൻ്റെ വിശദാംശങ്ങളൊന്ന് പരിചയപ്പെട്ട ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നതായിരിക്കും ഉചിതമെന്നതുകൊണ്ട് ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഇന്നത്തെ റിപ്പോർട്ടിലുള്ള ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഇപ്പോൾ ധൈര്യം കാണിക്കുകയാണ്. റിപ്പോർട്ടിൻ്റെ ശീർഷകം ഇങ്ങനെയാണ്: 35 വയസ്സുള്ള ഒരു മനുഷ്യൻ ജീവനോടെ ഒരു കോഴിക്കുഞ്ഞിനെ വിഴുങ്ങി. അതും കറുത്ത നിറമുള്ള ഒരു കോഴിക്കുഞ്ഞിനെ ജീവനോടെ വിഴുങ്ങി. അതിൻ്റെ ഉദ്ദേശം അദ്ദേഹത്തിന് സന്താനലബ്ധി ഉണ്ടാകണം എന്നുള്ളതായിരുന്നു. പക്ഷേ ആ വലിയ മതപരമായ ക്രിയ സാമർഥ്യത്തോടെ നിർവഹിച്ചതുകൊണ്ട് പുത്രസമ്പത്ത് ഉണ്ടായില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ ഒടുങ്ങി കിട്ടി. അത് പരാമർശിക്കുന്ന ഈ റിപ്പോർട്ടിലേക്ക് ഏവരെയും സാദരം സസ്നേഹം ക്ഷണിച്ചുകൊള്ളുന്നു. ഞാൻ ഇനി വായിക്കാൻ പോവുകയാണ്. 35-year-old man swallows chick in occult ritual, chokes to. That's ഇപ്പോഴത്തെ ന്യൂസ് പേപ്പറുകളുടെ ഹെഡിങ് ഇങ്ങനെയാണ്. ഇത് ഇംഗ്ലീഷാണോ മംഗ്ലീഷാണോ ലാറ്റിനാണോ ഗ്രീക്കാണോ ചൈനീസാണോ നമുക്ക് മനസ്സിലാകത്തില്ല. എന്നാലും ഇത് ഇംഗ്ലീഷ് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. 35 വയസ്സുള്ളൊരു മനുഷ്യൻ ഒരു താന്ത്രികൻ്റെ നിർദ്ദേശപ്രകാരം അവൻ ഒരു ജീവനുള്ള കോഴിയെ വിഴുങ്ങി. അതിൻ്റെ ഫലമായി അവൻ ശ്വാസം മുട്ടി മരിച്ചു. ഇതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ വായിച്ചാൽ നിങ്ങൾക്ക് പിടി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഒന്ന് പരിഭാഷപ്പെടുത്തി പറഞ്ഞത്. റായ്പൂർ നമുക്കറിയാം, ഛത്തീസ്ഗഡ് തലസ്ഥാനം. A 35-year-old man desperate for a child gulped down a live chick നിങ്ങളൊരു കോഴിക്കുഞ്ഞിനെ ഗൾപ്പ് ചെയ്യാനൊക്കത്തില്ല, സ്വാളോ ചെയ്യാനൊക്കത്തുള്ളൂ. അത് നമ്മുടെ ഇന്ത്യൻ ഇംഗ്ലീഷാണ്, പോട്ടെ സാരമില്ല. ഗൾപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ലിക്വിഡേ നമുക്ക് ഗൾപ്പ് ചെയ്യാനൊക്കത്തുള്ളൂ, ഖരമായിട്ടുള്ളത് സ്വാളോ ചെയ്യണം. അപ്പോൾ swallowed a live chicken after an occult practitioner told him it would fulfill his wish. Instead, he choked to death. എന്തോ സംഭവിച്ചു. അതിപ്പോൾ ഈ മാന്ത്രികൻ താന്ത്രികൻ പറഞ്ഞത് ശരി, വല്ലതൊക്കെ സംഭവിക്കും. സംഭവിച്ചത് എന്താണ്? അദ്ദേഹത്തിൻ്റെ മരണമാണ്. The victim, his name is Anand Kumar Yadav. Anand Kumar യാദവിൻ്റെ ഈ ലോകത്തിലെ സകല പരാധീനതയും അവസാനിച്ച് കിട്ടി. Was a resident of Chinkalo village. അത് ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനമായ റായ്പൂരിൽ നിന്ന് 330 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിലാണ് ഈ മാന്യദേഹം വസിച്ചിരുന്നത്. His family said that Anand had been married for 5 years. 5 വർഷമായിട്ട് അദ്ദേഹം വിവാഹിതനാണ്. The occultist convinced him that he would have to swallow a live black chick if he wanted a child. ഈ മാന്യ മാന്ത്രികനായ എന്ന് പറഞ്ഞാൽ വില്ലേജ്, നമ്മുടെ ഗ്രാമങ്ങളിലുള്ള മത ആചാര്യന്മാരാണ് ഈ അക്കൾട്ടിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അവരിദ്ദേഹത്തെ പറഞ്ഞ് ബോധിപ്പിച്ചു, നിങ്ങൾ കറുത്ത നിറമുള്ള നല്ല നന്നേ കറുപ്പ് നിറമുള്ള ആകാരഭംഗിയുള്ള ഒരു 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 കോഴിക്കുഞ്ഞിനെ ജീവനോടെ വിഴുങ്ങിയാൽ നിങ്ങൾക്ക് സന്താനലബ്ധി ഉണ്ടാകും. ഓൺ സൺഡേ, സൺഡേ ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അത് നോക്കി സിലക്ട് ചെയ്ത് സൺഡേയിൽ എന്ത് ചെയ്തു? He sat in the front yard of his house. അവൻ്റെ വീടിൻ്റെ മുൻവശത്തുള്ള മുറ്റത്ത് ഇരുന്ന് and stuffed a struggling chicken, പിടഞ്ഞുകൊണ്ടിരിക്കുന്ന കറുത്ത കോഴിയെ, ജീവനുള്ള കോഴി പിന്നെ പിടയാതിരിക്കും, അദ്ദേഹം stuffed it down his throat, അദ്ദേഹത്തിൻ്റെ തൊണ്ടയിലോട്ട് തള്ളി അങ്ങോട്ട് ഇറക്കി കൊടുത്തു. കാരണം താന്ത്രികൻ പറഞ്ഞതല്ലേ, ചെയ്യാതിരിക്കാൻ നോക്കും. Within seconds he fell unconscious. ഏറെ താമസിയാതെ പെട്ടെന്ന് പൊടുന്നനവെ അദ്ദേഹം ബോധം നഷ്ടപ്പെട്ട് വീണു. എൻ്റെ അഭിപ്രായത്തിൽ ഈ കോഴിക്കുഞ്ഞിനെ വിഴുങ്ങിയതിന് ശേഷമല്ല അദ്ദേഹത്തിൻ്റെ ബോധം പോയത്. ഈ താന്ത്രികൻ്റെ അടുത്ത് പോകാമെന്ന് തീരുമാനിച്ച ആ സമയത്ത് അദ്ദേഹത്തിന് നല്ല ബോധമില്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് താന്ത്രികനെ നമുക്ക് കുറ്റം പറയാനൊക്കത്തില്ല. Within seconds he fell unconscious. His family rushed him to Ambikapur Medical College Hospital 20 kilometers away. അദ്ദേഹത്തെ ഒരു ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുചെന്നു. ബട്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. Anand could not be saved. പിന്നെ അതിനകത്ത് ഏറ്റവും സങ്കടമെന്ന് ചോദിച്ചാൽ ഇവിടെ പറയുന്നത് the bird also died. ആ ആനന്ദ് ചത്തുപോയി, അത് മാത്രമാണെങ്കിൽ പോട്ടെ സാരമില്ല, ആ കോഴിക്കുഞ്ഞും ചത്തുപോയി. പിന്നെ കോഴിക്കുഞ്ഞ് എന്ത് ചെയ്യണമെന്നാണ് ഇവർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആനന്ദൻ്റെ വായിക്കകത്ത് അത് ഉള്ളിൽ തൊണ്ണയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ഈ പാവം കോഴിക്കുഞ്ഞ് ചാകാതല്ലാതെ മറ്റു മാർഗമല്ല ഉണ്ട്. During postmortem the carcass was found caught between his wind pipe and food pipe. ഈ ചത്ത കോഴിക്കുഞ്ഞിൻ്റെ ശവശരീരം ഈ ചത്ത ആനന്ദിൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്നാണ് ഇവർ പറയുന്നത്. It was found caught between his wind pipe and food pipe. നമുക്ക് ഇവിടെ വിൻഡ് പൈപ്പും ഇവിടെ പിന്നെ ഫുഡ് പൈപ്പുമാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഇടയിലോട്ട് കയറി കോഴി കയറിയിരുന്നു, കോഴി അവിടെ ചേക്കേറി എന്നർത്ഥം. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. സുഹൃത്തുക്കളെ, നമുക്ക് ഏവർക്കും അറിയാം ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇതങ്ങ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണാനായിട്ട് നമുക്കങ്ങ് ഛത്തീസ്ഗഡിൽ അങ്ങ് പോകേണ്ട കാര്യമില്ല. ഏറെ നാളായില്ല കേരളത്തിൽ ഒരു നരബലി നടന്നിട്ട്. ഒന്നല്ല, പല നരബലികൾ നടക്കുന്നുണ്ട്. അതിലൊന്ന് റിപ്പോർട്ട് ചെയ്തു. എലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് സ്ത്രീകളെ കുരുതി കൊടുത്ത് ദൈവത്തിൻ്റെ പ്രസാദം പ്രത്യേകിച്ച് കൈപ്പറ്റാനായിട്ട് ശ്രമിച്ച ഒരു മാന്യദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും നമുക്ക് പരിചയമുള്ളതാണ്. അപ്പോൾ മതത്തിൻ്റെ പേരിൽ എന്തു പറഞ്ഞാലും ഈ 21-ാം നൂറ്റാണ്ടിൽ ആളുകൾ അതുപോലെ കണ്ണുമടച്ച് വിശ്വസിക്കുമെന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമോ അങ്ങും ഇങ്ങും തങ്ങി നിൽക്കുന്ന യാഥാർത്ഥ്യമോ അല്ല. അത് എവിടെയാണെങ്കിലും ആളുകൾ അത് വിശ്വസിക്കും. യേശു എന്നോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ യേശുവിൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്ത് എന്നാ പിടിച്ചു എന്ന് ഒരു കുറുക്കൻ, അവൻ തന്നെ തന്നെ അപ്പോസ്തലൻ എന്നാണ് പറയുന്നത്. അപ്പോസ്തലൻ എന്ന് പറയുന്നത് അപ്പോസ്തോലികൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരാണെന്ന് ഞാൻ പറയുന്നില്ല, അവൻ്റെ പേര് പറഞ്ഞ് അവൻ അർഹിക്കാത്ത മാന്യത ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അത് കേട്ട് ഹല്ലേലൂയ സ്തോത്രം പറയുന്ന ആയിരക്കണക്കിന് ആളുകളെ നമ്മൾ യൂട്യൂബിൽ കൂടെ കണ്ടതാണ്. നിങ്ങൾ മതത്തിൻ്റെ മേഖലയിൽ വന്ന ഏത് പൊട്ടത്തരവും വിളിച്ചു പറഞ്ഞു, അത് കണ്ണുമടച്ച് വിശ്വസിക്കാൻ ഇന്നും പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. എന്നാൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ അതിനോട് വിമ്മിഷ്ടവും അതൃപ്തിയും അവിശ്വാസവും പ്രകടിപ്പിക്കുന്ന ആളുകളും പതിനായിരക്കണക്കിനുണ്ട് എന്നത് പ്രത്യേകമായ പ്രസ്താവ്യമാണ്.
എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് നാം മനസ്സിലാക്കണം. യേശു മനുഷ്യൻ്റെ മത അവസ്ഥയെ മനസ്സിലാക്കിയപ്പോൾ ആദ്യമായി തിരിച്ചറിഞ്ഞത് മനുഷ്യൻ അടിമയാണ് എന്നുള്ളതാണ്. മതത്തിൻ്റെ സ്വാധീനം മൂലം മനുഷ്യൻ അടിമയായിത്തീരുന്നു എന്നതാണ് യേശുവിൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം. അതുകൊണ്ടാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ അടിമകളെ വിടുവിക്കുക തൻ്റെ ദൗത്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഊന്നലാണ് എന്ന് പറഞ്ഞത്. അത് രാഷ്ട്രീയമായ അടിമകളെ പറ്റി അല്ല യേശു പറഞ്ഞത്, മതത്തിൻ്റെ അടിമകളെ പറ്റിയാണ് യേശു പറഞ്ഞത് എന്ന് ഇന്നും ക്രിസ്ത്യാനിക്ക് മനസ്സിലാക്കാനും മനസ്സിലാക്കി അംഗീകരിക്കാനും വളരെ വിമിഷ്ടമാണ്. മതത്തിൻ്റെ സ്വാധീനത്തിൽ മനുഷ്യൻ അടിമകളായിത്തീരുന്നു. ഇനി എങ്ങനെയാണ് മനുഷ്യൻ അടിമയായിത്തീരുന്നത്? സുഹൃത്തുക്കളെ, അതിൻ്റെ മർമ്മം മനസ്സിലാക്കാനൊരു പ്രയാസവുമില്ല. ദൈവം മനുഷ്യന് ചിന്തിക്കുവാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് തലച്ചോറും കൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അത് വേണ്ടതുപോലെ പ്രയോഗിക്കുന്നത് നമ്മുടെ കടമയാണ്. നമ്മുടെ മനുഷ്യത്വം നിലനിൽക്കണമെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ചിന്താശക്തി വേണ്ടതുപോലെ പ്രയോഗിക്കുക മാത്രമല്ല, അത് അനുദിനം വളർത്തിയെടുത്ത് കൂടുതൽ മേൽത്തരമായ വിധത്തിൽ അത് ഉപയോഗിച്ച് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി സത്യവും അസത്യവും തമ്മിൽ വേർപിരിച്ച് നല്ലതിനെ അനുധാവനം ചെയ്യുവാൻ നമുക്ക് കഴിവുണ്ടാകണമെങ്കിൽ ചിന്താശക്തി വർദ്ധിപ്പിക്കണം. അതുകൊണ്ടാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഊന്നൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നതിൽ നൽകിയത്. അവൻ അവരെ നിരന്തരമായി പഠിപ്പിച്ചു. പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക എന്നാണ്. ഒരു അധ്യാപകൻ അവശ്യം ചെയ്യേണ്ടത് തൻ്റെ സ്വാധീനത്തിലുള്ള, തൻ്റെ ചുമതലയിലുള്ള കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ചിന്തിക്കുവാനുള്ള കഴിവും പരിശീലനവും നൽകുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അത് സംഭവിക്കുന്നില്ല. നമ്മുടെ മതവും വിദ്യാഭ്യാസവും എല്ലാം കണക്കാണ്. രണ്ടിലും മനുഷ്യൻ ചിന്തിക്കരുത് എന്ന ഒരു നിർബന്ധം, പ്രത്യേകിച്ച് മതത്തിൽ. എന്തുകൊണ്ടാണ് മതത്തിൻ്റെ ചുമതലയിലിരിക്കുന്ന പുരോഹിതവർഗം ജനങ്ങളെ അവർ ചിന്തിക്കുന്നതും അവർ അന്വേഷിക്കുന്നതും കണ്ടെത്തുന്നതും അവരിൽ യാഥാർത്ഥ്യബോധം വളരുന്നതും വലിയ അപകടമാണ്, പാപമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്? യേശുവിൻ്റെ പക്ഷമോ നേരെ മറിച്ചായിരുന്നു എന്ന് നമുക്കറിയാം. നിങ്ങൾ അന്വേഷിപ്പീൻ, നിങ്ങൾ കണ്ടെത്തുവീൻ. അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകുക എന്നല്ലയോ.
അങ്ങനെ പോകത്തക്കവണ്ണം നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഏതെങ്കിലും സഭയോ ഏതെങ്കിലും മതമോ ഉണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? മതം മനുഷ്യനെ പഠിപ്പിക്കുന്ന എപ്പോഴും പുറകോട്ട് നടക്കുക, പുറകോട്ട് നോക്കുക, പുറകോട്ട് പോവുക. എത്രയും പുറകോട്ട് പോകാൻ ഒക്കുമോ, എത്രയും കിരാതമായ അവസ്ഥയിലേക്ക് പോകാനൊക്കുമോ, അതാണ് വിശ്വസ്തത എന്നാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ അതിൽ അപാകതയുണ്ട് എന്ന് തിരിച്ചറിയത്തക്കവണ്ണം ആരെങ്കിലും അവരുടെ ചിന്താശക്തി വർദ്ധിപ്പിച്ചാൽ ഈ ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത, മനുഷ്യരാശിക്ക് ഏറ്റവും അധികം ദോഷം ചെയ്യുന്ന ഈ മതപരമായ ആ ദിശാബോധവും പരിശീലനവും അതുകൊണ്ടുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന ഭീമമായ ലാഭവും അന്ന് അസ്തമിക്കുമെന്നതുകൊണ്ട് പുരോഹിതവർഗത്തിൻ്റെ കാഴ്ചപ്പാടിൽ സംഭവിക്കാവുന്ന ഏറ്റവും ഭീകരമായ ആക്രമണം ജനങ്ങൾക്ക് ദൈവം നൽകിയ ചിന്താശക്തി ഉപയോഗിക്കണമെന്ന് പറയുന്നതാണ്. യേശു എന്തുകൊണ്ടാണ് ജനങ്ങളെ ചിന്തിക്കുവാനും അന്വേഷിക്കുവാനും പ്രേരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, അവൻ്റെ ദൗത്യത്തിൽ മനുഷ്യൻ്റെ വിടുതലിന് പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. അടിമകൾ അവരുടെ അടിമത്വത്തിൻ്റെ നുകം വലിച്ചെറിയണമെങ്കിൽ മനുഷ്യരുടെ സ്വഭാവത്തിൽ ആഴത്തിൽ പതിച്ചിരിക്കുന്ന അടിമത്വത്തിൻ്റെ നുകം അവിടെ നിന്ന് പറിച്ച് മാറ്റിക്കളഞ്ഞ് അവരെ സ്വാതന്ത്ര്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഏറ്റവും അനിവാര്യമായ കാര്യം അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ചിന്തിക്കുവാനും അന്വേഷിക്കുവാനുള്ള പ്രാപ്തി അവർക്ക് നൽകുക, പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ അതിന് പകരം മതത്തെ മുഴുവനും യാന്ത്രികമായ ആചാരം കൊണ്ട് നിറച്ചിരിക്കുകയാണ്. എവിടെ ആചാരം മുറ്റി നിൽക്കുന്നുവോ അവിടെ അന്വേഷണത്തിന് ഇടമോ സ്വാതന്ത്ര്യമോ ഉണ്ടാകുകയില്ല. ഒന്നുകിൽ നിങ്ങൾ ആചരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിക്കും. ആചരണത്തിൻ്റെ മതം ജനത്തെ അടിമത്വത്തിൻ്റെ ആ കറുത്ത ഗുഹകൾ, ഇരുളടഞ്ഞ ഗുഹകളിൽ അടച്ചിടുമ്പോൾ അന്വേഷണത്തിൻ്റെ ആത്മീയത മനുഷ്യനെ സ്വാതന്ത്ര്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വഴി നടത്തുന്നു എന്നതാണ് അടിസ്ഥാനപരമായ സത്യം. ഇതിന് ഇടമില്ലാതെ മതത്തെ അന്ധവിശ്വാസം കൊണ്ട് നിറച്ചാൽ അന്ധവിശ്വാസം കൊണ്ട് വലിയ ലാഭമുണ്ടാകും. എല്ലാ അന്ധവിശ്വാസവും കൊണ്ട് പുരോഹിതവർഗത്തിന് എക്കാലത്തും ഭീമമായ ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നഷ്ടം ജനത്തിനും ലാഭം പുരോഹിതർക്കുമാണ്. അതുകൊണ്ടാണ് പുരോഹിതവർഗത്തിന് അന്ധവിശ്വാസം അല്ലെങ്കിൽ സൂപ്പർസ്റ്റിഷൻസ് നിലനിർത്തുന്നതിനും കൂടുതൽ കൂടുതൽ അത് വർദ്ധിപ്പിക്കുന്നതിനും സ്ഥാപിത താല്പര്യമുണ്ട് എന്ന് ഇതിനെപ്പറ്റി വിവരമുള്ളവരെല്ലാം കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നത്. പക്ഷേ നാം അത് ശ്രദ്ധിക്കാറില്ല. അന്ധവിശ്വാസത്തിൽ ആണ്ട് കിടക്കുന്നതാണ് നമ്മുടെ എന്താണ് പറയുന്നത്, ആശ്വാസം അല്ലെങ്കിൽ നേട്ടം അല്ലെങ്കിൽ നമുക്ക് നല്ലത് എന്ന വലിയ തെറ്റിദ്ധാരണയിലാണ് നാം ഇപ്പോഴും കഴിയുന്നത്.
അപ്പോൾ യേശുവിൻ്റെ മതപരമായ സമീപനത്തിൽ നാം മൂന്ന് കാര്യങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, യേശു ആചാരങ്ങൾക്ക് അല്പം പോലും പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. രണ്ട്, യേശു അന്ധവിശ്വാസങ്ങളെ തുണച്ചിരുന്നില്ല. മൂന്ന്, യേശു ജനങ്ങളെ അന്വേഷിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും അതിന് അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി അവരെ പ്രബോധിപ്പിക്കുകയും ഉത്ബോധിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു സമീപനമുണ്ടെങ്കിൽ ഇങ്ങനെ കോഴിക്കുഞ്ഞിനെ വിഴുങ്ങി ആരും ചത്തുപോകുകയില്ല, കുറഞ്ഞ പക്ഷം അത്രയെങ്കിലും നേട്ടമുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എൻ്റെ ഒരു അനുഭവം കൂടെ സൂചിപ്പിച്ചിട്ട് ഞാൻ ഈ യൂട്യൂബ് ഈ വീഡിയോ ഇപ്പോൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. ഏതാണ്ട് 10-30 വർഷങ്ങൾക്ക് മുൻപ് അന്ന് ഞാൻ ഡൽഹിയിൽ താമസിക്കുന്നു, ജോലി ചെയ്യുന്നു. ഒരു ദിവസം പാസ്റ്റർ ദിനകരൻ, ദൈവദാസനായ ദിനകരൻ്റെ ഏജൻറ്റുമാർ എന്നെ കാണാൻ വന്നു. അപ്പോൾ ആദ്യമായിട്ട് അദ്ദേഹം ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ മീറ്റിംഗ് നടത്താൻ, സുവിശേഷ പ്രഘോഷണം നടത്താൻ, ദൈവവേല ചെയ്യാനായിട്ട് വരികയാണ്. അപ്പോൾ അവരെന്നോട് ഒന്ന് പറഞ്ഞു, ഞങ്ങൾ സാറിനെ വിളിക്കാൻ വന്നതാണ്. പിന്നെ അച്ഛനെന്നാണ് വിളിച്ചത്, അച്ഛനെ വിളിക്കാൻ വന്നതാണ്. അച്ഛൻ വന്ന് ആദ്യത്തെ ദിവസത്തിൻ്റെ പ്രാരംഭ പ്രാർത്ഥന, ഇനോഗറൽ പ്രെയർ അച്ഛൻ തന്നെ നടത്തണമെന്ന് ഞങ്ങൾക്ക് വലിയ നിർബന്ധമാണ്, താല്പര്യമാണ്. അത് ബ്രദർ ദിനകരൻ പ്രത്യേകിച്ച് താല്പര്യപ്പെടുന്നു. അങ്ങനെ ഞങ്ങളെ അദ്ദേഹമാണ് പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് ദയവായി വിസമ്മതിക്കരുത്, വരണം, വന്ന് പ്രാർത്ഥിക്കണം, ഇതിൽ പങ്കെടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലതാണല്ലോ, തലസ്ഥാന നഗരിയിൽ സുവിശേഷ പ്രഘോഷണം നടക്കുന്നത് കൊള്ളാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരാം വരാം വരാം. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ പരസ്യം വല്ലതും ഉണ്ടോ? അപ്പോൾ പറഞ്ഞു ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങൾ വലിയ പരസ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബാഗ് തുറന്ന് കുറേ പരസ്യത്തിൻ്റെ കോപ്പി എടുത്ത് എനിക്ക് തന്നു. ഞാനെൻ്റെ ഒരു പരസ്യം എടുത്ത് നോക്കിയപ്പോൾ ആദ്യം എൻ്റെ കണ്ണ് പതിച്ചത് ആൺകുട്ടികൾ വേണമെന്ന് താല്പര്യമുള്ള മാതാപിതാക്കന്മാർ ബ്രദർ ദിനകരൻ്റെ കൺവെൻഷനിൽ പങ്കെടുക്കുക എന്നാണ് ആഹ്വാനം. കാരണം ബ്രദർ ദിനകരനും അദ്ദേഹത്തിൻ്റെ കൂട്ടു വ്യവസായികൾക്കും അറിയാം, വടക്കേ ഇന്ത്യയിൽ ആൺകുഞ്ഞ് പിറക്കാവുന്ന ഒരു വലിയ കാര്യമാണ്. പെൺകുഞ്ഞ് പിറന്നാൽ ശാപവും ആൺകുഞ്ഞ് പിറന്നാൽ അത് വലിയ അനുഗ്രഹവുമാണ്, ലോട്ടറിയാണ് എന്ന ഒരു സാംസ്കാരിക കാഴ്ചപ്പാട് നിൽക്കുന്ന സ്ഥലത്ത് ആളിനെ കൂട്ടാനും വശീകരിക്കാനും ആകെപ്പാടെ ചെയ്യേണ്ടത്, ബ്രദർ ദിനകരൻ്റെ പ്രസംഗം കേട്ടാൽ സ്ത്രീകൾ ആൺകുട്ടികളെ മാത്രമേ പ്രസവിക്കൂ. അതിൻ്റെ ശാസ്ത്രം എന്താണെന്ന് എനിക്കിന്ന് വരെ മനസ്സിലായിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടാൽ എങ്ങനെയാണ് സ്ത്രീകളുടെ ഗർഭാശയത്തിൽ ആൺകുട്ടികൾ ഉണ്ടാകുന്നത്. നമുക്കറിയാവുന്ന സയൻസ് അനുസരിച്ച് ഒരു സ്ത്രീ ഗർഭം ധരിക്കുമ്പോൾ അത് ആണാണോ പെണ്ണാണോ ആൺകുട്ടിയാണോ പെൺകുട്ടിയാകണോ എന്ന് പ്രധാനമായിട്ട് തീരുമാനിക്കുന്നത് അവളുടെ ഭർത്താവിൻ്റെ പ്രത്യേകത അനുസരിച്ചാണ്. അപ്പോൾ ആ ഭർത്താവിൻ്റെ പ്രത്യേകത ഇങ്ങോട്ട് മാറ്റിവെച്ചിട്ട് തിലകൻ്റെ പ്രത്യേകത അവിടെ കൊണ്ട് സ്ഥാപിച്ചാൽ ഇതുവരെ പെൺകുട്ടികളെ പ്രസവിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് ആൺകുട്ടികളെ പ്രസവിക്കാനുള്ള ഭാഗ്യമുണ്ടാകും എന്ന് പറഞ്ഞാൽ ആളുകൾ ഇരച്ചു കയറും. ഇത് കണ്ടപ്പോൾ എൻ്റെ രക്തം തിളച്ചു. ഞാൻ അവരോട് അത്ര മര്യാദയില്ലാതെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അതാണ് അത് ചെയ്തത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഞാനവിടെ പോയില്ല, ഇനോഗ്രൽ പ്രാർത്ഥന നടത്തിയില്ല. എന്നാൽ അതുകൊണ്ട് ബ്രദർ തിലകന് ഒരു നഷ്ടവും വന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മീറ്റിംഗ് സമർത്ഥമായി നടത്തുകയും ഇഷ്ടം പോലെ അവിടെ നിന്ന് കൊയ്തുകൊണ്ട് പോവുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ തത്വം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ എനിക്ക് വടക്കേ ഇന്ത്യയിൽ ഒരു വലിയ വരുമാനം വരുന്നൊരു സുവിശേഷ വ്യവസായം ആരംഭിക്കണമെങ്കിൽ ഞാൻ ആകെപ്പാടെ ചെയ്യേണ്ടത് സ്ത്രീകൾക്ക് ആൺകുട്ടികളെ പ്രസവിക്കാനുള്ള കെൽപ്പ് കൊടുക്കാൻ തക്ക ഒരു തന്ത്രം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ആളുകൾ വരും, എരച്ചു കയറും. അപ്പോൾ അങ്ങനെ എരച്ചു കയറി വരുന്ന ആളുകളുടെ ഒരു 100 സ്ത്രീകൾ വന്നാൽ അവർ പ്രസവിക്കുമ്പോൾ 50% പെൺകുട്ടികളെങ്കിലും ആൺകുട്ടികളെ പ്രസവിക്കും, വേണ്ട 40എങ്കിലും പ്രസവിക്കും. അപ്പോൾ ഈ ആൺകുട്ടികളെ പ്രസവിക്കുന്ന സ്ത്രീകൾ പറഞ്ഞുകൊണ്ട് നടക്കും, ഇന്ന ദൈവദാസൻ്റെ പ്രസംഗം കൊണ്ടാണ് ഞാൻ ആൺകുട്ടിയെ പ്രസവിച്ചത്, അദ്ദേഹത്തിൻ്റെ കഴിവ് അപാരമാണ്, എൻ്റെ ഭർത്താവിനില്ലാത്ത കഴിവ് ആ ദൈവദാസനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. ഒരു 100 അവർ എന്ന് പറയും. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗവും പ്രാർത്ഥനയും കേട്ട് പ്രസവിക്കാതെ നിൽക്കുന്ന ആൺകുട്ടികളെ പ്രസവിക്കുന്നതിന് പകരം പെൺകുട്ടികളെ പ്രസവിക്കുന്ന വൈക്ലഭ്യത്തിലിരിക്കുന്ന സ്ത്രീകൾ ആരോടും മിണ്ടത്തില്ല, അവരാരോടും പറയത്തില്ല. ഞാൻ ആരുടെ പോയി ഞാൻ പ്രസവിച്ചില്ല, അല്ല പ്രസവിച്ച പെണ്ണായിപ്പോയി എന്ന് അവരാരോടും പറയത്തില്ല. എന്നാൽ ആക്സിഡൻ്റലി ആൺകുട്ടികളെ പ്രസവിക്കാനിടയായ പെൺകുട്ടികൾ ഈ സർവ്വമാനവും മഹത്വവും ഈ ദേവദാസിന് കൊടുക്കും. അന്ന് തൊട്ട് അദ്ദേഹത്തിന് വലിയ മാർക്കറ്റാണ്. അപ്പോൾ ആദ്യത്തെ മീറ്റിങ്ങിന് 100 പേര് വന്നാൽ അടുത്ത മീറ്റിങ്ങിന് 1000 പേര് വരും, അടുത്ത മീറ്റിങ്ങിന് 10,000 പേര് വരും. അതോടുകൂടെ വലിയ വരുമാനമാണ്, ഇദ്ദേഹം കോടീശ്വരനാകുകയാണ്. അങ്ങനെ കോടീശ്വരനായ പല ആളുകളെയും വടക്കേന്ത്യയിൽ എനിക്കറിയാം, ക്രിസ്ത്യാനികളല്ല, മറ്റുള്ള. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ് ഈ കച്ചവടം വിപുലീകരിക്കുന്നത്, ഇങ്ങനെയാണ് അന്ധവിശ്വാസത്തിൽ കൂടെ ജനങ്ങളെ വഞ്ചിക്കുകയും അവരെ മൊണ്ണകളാക്കുകയും ചെയ്യുന്നത്. ഇത് ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ട് ദയവായി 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 നിങ്ങളാരെങ്കിലും, എന്നെ കേൾക്കുന്ന നിങ്ങളാരെങ്കിലും ആൺകുട്ടികളെ വേണമെന്ന് വളരെയധികം മോഹിക്കുന്നുവെങ്കിൽ ദയവായി ദയവായി കറുത്ത കോഴിക്കുഞ്ഞിനെ മാത്രമല്ല ഒരു നിറത്തിലുള്ള കോഴിക്കുഞ്ഞിനെയും വിഴുങ്ങരുത്. പിന്നെ ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം, ഒരു ഒന്നോ രണ്ടോ മൂന്നോ പത്തോ കോഴിക്കുഞ്ഞിൻ്റെ സൂപ്പുണ്ടാക്കി നിങ്ങളുടെ ഭാര്യമാർക്ക് കൊടുക്കുക. കുറച്ചുകൂടെ അവരോട് സ്നേഹം കാണിക്കുക. അവരെ പ്രസവിക്കുന്ന യന്ത്രങ്ങൾ മാത്രമല്ല, അവർ മനുഷ്യരും കൂടെ ആണ് എന്ന് അവർക്ക് തോന്നത്തക്ക വിധത്തിൽ അവരോട് ഇടപെടുക. അപ്പോൾ ഒരു പക്ഷേ അവർ പ്രസവിക്കും. പ്രസവിച്ചാൽ അനുഗ്രഹിക്കപ്പെട്ട സന്താനങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതിന് പകരം നിങ്ങൾ കോഴിയെ വിഴുങ്ങാൻ നിന്നാൽ ഈ പാവപ്പെട്ട മനുഷ്യന് പറ്റിയതുപോലെ നിങ്ങളുടെ ഇഹലോകവാസത്തിലെ എല്ലാ ദുരിതങ്ങളും കഴിഞ്ഞ് നിങ്ങൾ പരലോകം പ്രാപിക്കും. അതല്ലാതെ മറ്റൊരു നേട്ടവും ഉണ്ടാകുകയില്ല എന്ന സത്യം വളരെ വിനയമായി ഏവരെയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.